വെടിനിർത്തലിനെ കുറിച്ച്, ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിനെ കുറിച്ച് ഇന്ത്യ സർക്കാരിന് വേണ്ടി ഔദ്യോഗികമായി അത് നമ്മളെ അറിയിച്ചത് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം നേരിടേണ്ടി വന്നത് വലിയ സൈബർ ബുള്ളിങ് ആണ്. നമ്മളിപ്പോഴും കാണുന്നുണ്ട് വലിയ തരത്തിൽ അദ്ദേഹത്തിനെതിരെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ മകൾക്കെതിരെയുമൊക്കെ വലിയ തരത്തിൽ വിദ്വേഷ പ്രചാരണം സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നു. അതൊക്കെ സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്നാണ് കൂടുതലായും വരുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ പ്രൈവറ്റാക്കി വെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരെ കടന്നിരിക്കുകയാണ്. അജിംസ്, എന്താണ് ഇവരെ അസഹിഷ്ണുരാക്കുന്നത്?
ഈ വിക്രം മിസ്രി അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ ഹാൻഡിൽ പൂട്ടുമ്പോഴാണ് ഇങ്ങനൊരു അറ്റാക്ക് നടക്കുന്നു എന്ന് വിവരം അറിയുന്നത്. അങ്ങനെ വ്യാപകമായി എല്ലാവർക്കും ദൃശ്യമാവുന്ന അറ്റാക്കായിരുന്നില്ല അത്. അത് സ്വാഭാവികമായിട്ട് ഈ ട്വിറ്ററിൻ്റെ ഒരു ആൽഗരിതം അനുസരിച്ച് റൈറ്റ് വിങ് എക്കോസിസ്റ്റം, ആ എക്കോസിസ്റ്റവുമായി നിരന്തരം ഇൻട്രാക്ട് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അത് കാണാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ അറ്റാക്ക് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇദ്ദേഹം പേജ് പൂട്ടിയ ഉടനെ തന്നെ പുറത്തു വന്നു. നോക്കുമ്പോൾ ഈ ട്വിറ്റർ ഹാൻഡിലുകളെല്ലാം തന്നെ ഈ പറയുന്ന BJP IT cell troll മാതിരി അതുപോലെ സമാനമായ പണി ചെയ്യുന്ന ട്രോൾ ഹാൻഡിലുകളാണ് ഈ വിക്രം മിശ്രയ്ക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമെതിരെ ഈ ഹരാസ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ ട്വിറ്റർ ഹാൻഡിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ ആളുകളെ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം മോദി സപ്പോർട്ടേഴ്സാണ്. ഈ ആളുകളെ വിറളി പിടിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ട്രിഗർ ചെയ്തിട്ടുണ്ടാവുക ഒരു വെടിനിർത്തൽ വന്നതായിരിക്കും. അപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്, ഇന്ത്യയിൽ പ്രഖ്യാപിക്കുന്നത് വിക്രം മിശ്രിയാണ്. അദ്ദേഹം രണ്ടു വരിയിൽ അത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ആളുകൾ ഒന്നുകിൽ ഈ ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവും വിക്രം മിശ്രിയാണ് ഈ വെടിനിർത്തൽ തീരുമാനിച്ചതെന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവും. അതായത് അവർ വിചാരിക്കുന്നുണ്ടാവുക യുദ്ധം ചെയ്യുന്നതൊക്കെ സൈന്യമാണ്, ഈ വെടി നിർത്താൻ പറയുന്നത് വിദേശകാര്യ സെക്രട്ടറി ആണെന്നായിരിക്കും അവർ വിചാരിക്കുന്നുണ്ടാവുക. അല്ലാതെ ഇത് മോദി പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് അവർ വിചാരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ മോദി നിഷ്ക്രിയരാണ് ഈ കാര്യത്തിലെന്നാണ് അവർ കരുതുന്നത്. എനിക്കറിയില്ല, അങ്ങനെ ആവാൻ വഴിയുമില്ല. അത്രയും ബുദ്ധിശൂന്യരായിരിക്കില്ലല്ലോ ഇവർ. മോദിയാണ് യുദ്ധം ചെയ്യുന്നത്, അവർ മറ്റു രീതിയിൽ മോദി ലാൽ ആങ്ക് ദിഖാത്തേ ഹേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ മോദി മിട്ടി മേ മിലാ ദേങ്കെ ആതങ്കിയോങ്കോ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുന്ന ആളുകൾ തന്നെയാണ് വിക്രം മിശ്രയെ ചീത്ത വിളിക്കുന്നത്. രണ്ടാമതൊരു കാര്യം, മറ്റൊരു കാരണം, എൻ്റെ ഒരു ഗസ്സാണ്. ഇപ്പോൾ മോദിയോട് ട്രംപ് പറഞ്ഞിട്ടാണ് വെടിനിർത്തലുണ്ടായെന്നാണല്ലോ ഇപ്പോൾ പുറത്തു വന്ന വാർത്തകൾ. ട്രംപ് അത് തന്നെയാണല്ലോ പറയുന്നത്. അപ്പോൾ മോദി അങ്ങനെ ചെയ്തു, ഞങ്ങൾ യുദ്ധം ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഞങ്ങളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി മോദി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. മോദിയെ ചീത്ത വിളിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പറയാൻ എന്ത് ചെയ്യുന്നു? രവി മിശ്രയെ ചീത്ത വിളിക്കുക. അങ്ങനെയുണ്ടല്ലോ മറ്റേ ഗോഡ് ഫാദർ സിനിമയിൽ ധൈര്യം ഉണ്ട് എന്നെ തല്ലടാ, നിൻ്റെ അച്ഛനല്ലെങ്കിൽ തല്ലടാ എന്ന് പറയുമ്പോൾ ഭീമൻ്റെ ഗുണ തല്ലുണ്ടല്ലോ, അതുപോലെ രവി മിശ്രയെ തല്ലിയതുമാകാം, വിക്രം മിശ്രയെ തല്ലിയതാകാം.
വിക്രം മിശ്ര.
ഈ രണ്ട് കാരണങ്ങളല്ലാണ്ട് വേറൊരു കാരണവുമില്ല. പക്ഷേ അതിന് അവർ തല്ലാൻ തിരഞ്ഞെടുത്ത ആൾ ഈ വിക്രം മിശ്ര ആരാണെന്ന് പോലും അവർക്കറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അവരിതിൽ പറയുന്നൊരു കാര്യം, വിക്രം മിശ്രയുടെ മകൾ വിക്രം മിസ്രിയുടെ മകൾ the wire എന്ന വെബ്സൈറ്റിൽ ലേഖനം എഴുതിയിട്ടുണ്ട് എന്നാണ് ഒരു ആരോപണം. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ the wire എന്ന പ്രസിദ്ധീകരണം ഈ യുദ്ധസമയത്ത് തന്നെ അവർ പൂട്ടിക്കെട്ടാൻ ശ്രമിച്ചതാണ്, സർക്കാർ പൂട്ടിക്കെട്ടാൻ ശ്രമിച്ചതാണ്. അതിനെതിരെ അവർ പ്രസ്താവനയായിട്ട് രംഗത്ത് വന്നിരുന്നു. The വയറിനെതിരെ ഈ കേന്ദ്ര സർക്കാർ പല തവണ അവർ നിയമ നടപടിയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. ദി വയറിനെതിരെ അദാനി മാനനഷ്ട കേസ് കൊടുത്ത കാര്യവും ഓർമ്മയുണ്ടാവണം. ഓക്കെ, അപ്പോൾ ദി വയറിൽ ഒരു ലേഖനം എഴുതി എന്നുള്ളതാണ് ഇവർ കാണുന്ന കുറ്റം. ഈ ദി വയറിൽ ഇവർ ലേഖനം എഴുതുന്ന സമയത്ത് 2016 അവരന്നൊരു ഡിഗ്രിയെ കഴിഞ്ഞിറങ്ങിയ ഒരു പെൺകുട്ടിയാണ്. അന്ന് ദി വയറിൽ അവർ ഇൻറ്റേണായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഇൻറ്റേൺ ആയിരിക്കുമ്പോൾ ഒരു വാർത്തയോ മറ്റോ അതിൽ എഴുതിയിട്ടുണ്ട്. അതും പാകിസ്ഥാനെ കുറിച്ചായിരുന്നു. പാകിസ്ഥാനിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മറ്റുമാണ് അവർ അതിൽ ലേഖനം എഴുതിയിട്ടുള്ളത്. പിന്നീട് അവർ അവരുടെ പഠനം തുടർന്നു. ഇന്ന് അവരൊരു ഇൻ്റർനാഷണൽ ലോയറാണ്. അതായത് ആർബിട്രേഷൻ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് ഇൻ്റർനാഷണൽ ലോയറാണ് അവർ. അപ്പോൾ ആർബിട്രേഷനുമായി ബന്ധപ്പെട്ട് അവർ അന്താരാഷ്ട്ര പ്രസിദ്ധീകരണങ്ങളിൽ ചില ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പുകളുടെ വെബ്സൈറ്റുകളിലൊക്കെ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് മ്യാൻമറിലെ റെഫ്യൂജികളെക്കുറിച്ചും അതുപോലെ ലോകത്തെമ്പാടുമുള്ള ഹ്യൂമൻ റൈറ്റ്സ് വിഷയങ്ങൾ അവരുടെ ലേഖനങ്ങളിൽ വന്നിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? അവരെ ആക്രമിക്കാമെന്നാണോ? മറ്റൊരു കാര്യം, ഇൻ്റർനാഷണൽ ആർബിട്രേഷനിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കൗൺസിലറാണ് അവർ, നിയമോപദേഷ്ടാവാണ് നിലവിലവർ. എന്നിട്ട് അവരെ എന്ത് ചെയ്യുന്നു? ഇന്ത്യ, അതായത് മോദി സർക്കാരിൻ്റെ നിയമോപദേഷ്ടാവാണ് അവർ ഇപ്പോൾ. ഒരു അന്താരാഷ്ട്ര ആർബിട്രേറ്റർ കൗൺസിലർ എന്ന നിലയിൽ അവർ നിയമോപദേഷ്ടാവാണ് ഇന്ത്യ സർക്കാരിൻ്റെ. എന്നിട്ടാണ് അവരുടെ ഫോട്ടോയൊക്കെ വലിച്ചിട്ടിട്ട് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ വരുന്നത്. വിക്രം മിശ്രയെ വിളിക്കാത്തതൊന്നുമില്ല. വിക്രം മിസ്രി മുമ്പ് I K Gujral മുതൽ മൻമോഹൻ സിംഗ് മുതൽ അവരുടെ കാലത്തെ അവരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. മോദി സർക്കാർ വന്നപ്പോൾ ഇദ്ദേഹത്തെ സ്പെയിനിലേക്ക് അംബാസഡറാക്കി അയച്ചു, മ്യാൻമറിൽ അയച്ചു, ചൈനയിലെ അംബാസഡറായിരുന്നു അവർ. അദ്ദേഹം പിന്നീട് തിരിച്ചു വന്നിട്ടാണ് ഇപ്പോൾ വിദേശകാര്യ സെക്രട്ടറി. ഈ വിദേശകാര്യ സെക്രട്ടറിയെ പദവിയേൽക്കുന്നതിന് തൊട്ട് മുമ്പ് 3 വർഷം അദ്ദേഹം ഡെപ്യൂട്ടി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറാണ്, അതായത് അജിത് ഡോവലിൻ്റെ ഡെപ്യൂട്ടിയാണ്. അപ്പോൾ അത്രയും പ്രവർത്തന പാരമ്പര്യമുള്ള വളരെ സീനിയറായിട്ടുള്ള വ്യത്യസ്ത സർക്കാരുകളുടെ കാലത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഈ സംഘർഷ സമയത്ത്, ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് വളരെ കാമായി വളരെ കൃത്യതയോടുകൂടി രാജ്യത്തിൻ്റെ നിലപാട് ആവർത്തിച്ച് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞാൽ, എപ്പോൾ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇതേക്കുറിച്ച് മൗനം പാലിക്കുമ്പോൾ, ഒരു തരത്തിലുള്ള റെസ്പോൺസ് അവിടെ നിന്നുണ്ടാവാതിരിക്കുമ്പോൾ, ഒരു ബ്യൂറോക്രാറ്റ് എന്ന നിലയിൽ രാജ്യത്തിൻ്റെ നിലപാട് കൃത്യമായി വിളിച്ചു പറഞ്ഞ ഒരാളെ പരസ്യമായി ഹരാസ് ചെയ്യാണ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് വളരെ ശുഭകരമായ ഒരു കാര്യം, ഇതിനെതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. സാധാരണ രീതിയിൽ സമകാലീന ഇന്ത്യയിൽ അങ്ങനെ ആക്രമിക്കപ്പെട്ടാൽ ആരും രംഗത്ത് വരില്ല. കാരണം ആക്രമിക്കപ്പെടുന്നത് ആരാണ് ആക്രമിക്കുന്നതെന്ന് നോക്കും, ആ ആക്രമിക്കുന്നവരുടെ താല്പര്യം എന്താണെന്ന് നോക്കിയിട്ട് ആളുകൾ റിയാക്ഷൻ എടുക്കും. പക്ഷേ വളരെ ശുഭകരമായൊരു കാര്യം, ഇദ്ദേഹത്തിന് വേണ്ടി IAS IPS അസോസിയേഷനുകൾ രംഗത്തെത്തി എന്ന് മാത്രമല്ല പ്രതിപക്ഷം അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തി. പക്ഷെ അപ്പോഴും ഈ ബഹളം മുഴുവൻ നടക്കുമ്പോഴും BJP ഒരക്ഷരം മിണ്ടിയിട്ടില്ല അതിനെപ്പറ്റി. BJP എന്ന പാർട്ടി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരും ഇവരൊരക്ഷരം മിണ്ടുന്നില്ല. അതിനർത്ഥം എന്താണ്? അതായത് മോദി വെടി നിർത്തിയത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മോദിയുടെ ഉദ്യോഗസ്ഥനെ ചീത്ത വിളിക്കുക, അദ്ദേഹത്തെ അപമാനിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലൈൻ. എങ്കിൽ മഹാകഷ്ടം എന്നേ പറയാനുള്ളൂ.
അത് തന്നെയാണ് നിഷ. അത് വിദേശകാര്യ സെക്രട്ടറി ആയിരിക്കുന്നൊരു വ്യക്തിക്ക് സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഇങ്ങനെ പൂട്ടിക്കെട്ടി വെക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്താണ്?
നമ്മളെപ്പോഴും പറയാറില്ലേ, ദേശീയ മാധ്യമങ്ങളുടെ ലൈനുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ BJPക്ക് ക്ഷീണമാണെങ്കിൽ JP നദ്ദയുടെ പടവും രാഹുൽ ഗാന്ധിയുടെ പടവും, BJPക്ക് വൻ വിജയമാണെങ്കിൽ പെട്ടെന്ന് JP നദ്ദയുടെ പടം മാറുന്നു, മോദിയുടെ പടം വരുന്നു. അതിൻ്റെ ഒരു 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 തുടർച്ച എന്ന് പറയാവുന്ന ഒന്നാണിത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ അതിദേശീയതയുടെ കച്ചവടവും അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് അധികാരത്തിൻ്റെ തുടർച്ചയും ഉറപ്പാക്കുന്ന ഒരു സംഘം ഞങ്ങൾക്ക് ദീർഘകാലത്തേക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യമായിരിക്കുമെന്ന് വിചാരിച്ച് പലതരത്തിലുള്ള ഉന്മാദ സംഗതികൾ പ്രചരിപ്പിച്ച ദിവസങ്ങളാണ്. അത് വേണ്ടത്ര വിജയത്തിൻ്റെ പാതയിലെത്തിയില്ല എന്ന് അവർ തന്നെ നിരാശപ്പെടുന്ന ഒരു ഘട്ടമാണിതെന്ന് തോന്നുന്നു. കാരണം എന്താണ്? റൈറ്റ് വിങ്ങേഴ്സ് ആയിട്ടുള്ള ആളുകൾ, വലതുപക്ഷക്കാർ, വർഗീയവാദികൾ, ഹിന്ദുത്വർ, അവർക്കാണ് രോഷം മുഴുവൻ. നമ്മളെന്തുകൊണ്ട് കശ്മീരിൻ്റെ അപ്പുറത്തെ കഷ്ണം കൂടി തിരിച്ചെടുത്തില്ല, പാകിസ്ഥാനെ സമ്പൂർണ്ണമായും തോൽപ്പിച്ചില്ല, നമ്മുടെ കയ്യിലുള്ള അണുബോംബുകൾ പാകിസ്ഥാനിലിടാനുള്ളതല്ല, എന്തുകൊണ്ട് ഇട്ടില്ല എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ട് ഈ യുദ്ധത്തിൽ ഇപ്പോൾ നമ്മൾ ചതിക്കപ്പെട്ടിരിക്കുന്നു, നമ്മൾ സറണ്ടർ ചെയ്യപ്പെട്ടിരിക്കുന്നവർക്കുള്ള ഹാഷ്ടാഗുകൾ വഴി സർക്കാരിനെ വിമർശിക്കുകയാണ്. സർക്കാരിനെയാണ് വിമർശിക്കുന്നത്. നമ്മൾ കാണേണ്ട കാര്യം അതാണ്. അതിപ്പോൾ അവർ തിരഞ്ഞെടുത്ത ഉദ്യോഗസ്ഥനെയാണോ മന്ത്രിയാണോ എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്. നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരുതരം ഈ അതിദേശീയത അങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ കഴിക്കാൻ ഇട്ടിട്ടേ കൊടുക്കുകയാണ്. അത് കഴിച്ച് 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 അവർക്ക് ഒന്നും പോരാതെ വരും. നമ്മൾ മറ്റേ മയക്കുമരുന്നിൻ്റെ കാര്യം പറയില്ലേ, കുറച്ച് കഴിയുമ്പോൾ ഡോസ് കൂട്ടി കൂട്ടി എടുക്കേണ്ടി വരും. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇനിയിപ്പോൾ അവർക്ക് വേണ്ടത് പാകിസ്ഥാൻ്റെ സമ്പൂർണ്ണമായ അതിർത്തി, നമ്മുടെ അയൽ രാജ്യങ്ങൾ അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങൾ അവരുടെ സമ്പൂർണ്ണമായ വിനാശമാണ്. അല്ലാതെ അവർ തൃപ്തരാവില്ല. അപ്പോൾ ഇത് കാണേണ്ട ഒരു കാര്യം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ മിലിറ്ററി കോൺഫ്ലിക്റ്റ് നടക്കുന്ന സമയത്ത് ഈ പലതരത്തിലുള്ള കാർന്നോമാർ ഇരുന്ന് സംസാരിക്കുന്ന യൂട്യൂബ് ചാനലുകളുണ്ട്, മലയാളത്തിലും നോർത്തിലും ഒക്കെ കാണാം. നമ്മളിത് കംപ്ലീറ്റ് പിടിക്കാൻ പോവാണ്, ഇതൊരു സുവർണാവസരമാണ്, നമ്മളിപ്പോൾ POK പിടിച്ചെടുക്കും, ബലൂചിസ്ഥാനുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർണായക സ്റ്റെപ്പ് എടുക്കാൻ പോകുന്നു, കറാച്ചിയിലൊക്കെ നമ്മൾ ഓൾറെഡി ആക്രമണം നടത്തി കഴിഞ്ഞു, ഇനി ഒരു ആക്രമണം നടത്താൻ ശേഷിയില്ല. പാകിസ്ഥാൻ്റെ അണുബോംബുകൾ ഇരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്, അത് തകർത്ത് കഴിഞ്ഞു. അതിലൊരു അണുബോംബ് പൊട്ടിയിട്ടാണ് പാകിസ്ഥാനിൽ ഭൂചലനം ഉണ്ടായത്. അത് പഠിക്കാനിപ്പോൾ അന്താരാഷ്ട്ര ഏജൻസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന മട്ടിലുള്ള സംഗതികൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭീകരമായി ഇത് പ്രചരിപ്പിക്കുകയാണ്. ഇത് തിന്ന് തിന്ന് തിന്നേ വിചാരിക്കുന്ന മനുഷ്യർ, അവർക്ക് വേണ്ടതൊരു സമ്പൂർണ്ണ വിനാശത്തിൻ്റെ, സമ്പൂർണ്ണ യുദ്ധത്തിൻ്റെ, ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കാഴ്ചയാണ്. അത് കിട്ടാതെ വരികയും എന്ന് മാത്രമല്ല, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു സമവായ ചർച്ച നടത്തി ഒരു മൂന്നാം കക്ഷിയുടെ സാന്നിധ്യത്തിൽ, എന്നിട്ട് ആ സമവായത്തിൽ രണ്ടുപേരും വഴങ്ങി എന്ന് വന്ന് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർക്ക് മോദി ആക്രമിക്കാൻ പറ്റില്ല, അതിന് പരിമിതിയുണ്ട്. സ്വാഭാവികമായിട്ട് അവർ വിക്രം മിസ്രി എന്ന് പറഞ്ഞ ആളെ തിരഞ്ഞെടുക്കുകയാണ്, അയാളെ ആഞ്ഞയെ ആക്രമിക്കുകയാണ്, അയാളുടെ കുടുംബത്തെ ആക്രമിക്കുകയാണ്. വൈറൽ ലേഖനം എഴുതുന്നത് മാത്രമല്ല, റോഹിംഗ്യകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്നോ കമൻറ്റ് ചെയ്തു അദ്ദേഹത്തിൻ്റെ മകളെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നു. വേറൊരു കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ വാർത്താ സമ്മേളനം നടക്കുമ്പോൾ വിക്രം മിശ്രയോട് പ്രതിപക്ഷം ഇവിടെ ചില ക്വസ്റ്റ്യൻസ് ഉയർത്തുന്നുണ്ടല്ലോ എന്ന് ചോദ്യം ചോദിച്ചു. അത് പാകിസ്ഥാൻ ആയുധമാക്കുന്നുണ്ടല്ലോ എന്നും അദ്ദേഹത്തോട് ചോദിച്ചു. ഇവിടുത്തെ പ്രതിപക്ഷം ചോദ്യം ചോദിക്കുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഇവിടെ പ്രതിപക്ഷം സ്വതന്ത്രമായി സംസാരിക്കുന്നത് പാകിസ്ഥാന് പുതിയ കാഴ്ചയായിരിക്കും. ഇന്ത്യയാണ് ഈ രാജ്യം, ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. ഇവിടെ പ്രതിപക്ഷത്തിന് സ്വതന്ത്രമായി സംസാരിക്കാനും എതിർപ്പുന്നയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പാകിസ്ഥാനിൽ നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതാണ് പാകിസ്ഥാൻ്റെ അത്ഭുതത്തിന് പിന്നിൽ നിന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. വളരെ വളരെ പക്വമായ മറുപടിയായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലൊരു സവിശേഷ സന്ദർഭത്തിൽ പ്രതിപക്ഷം സൈന്യത്തിനൊപ്പം നിൽക്കണ്ടേ, നിൽക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ അത് സംഘപരിവാറിന് ഉപയോഗിക്കാൻ കഴിയുന്ന വലിയൊരു പ്രതികരണമായിരുന്നു. കാരണം വിദേശകാര്യ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹം നടത്തിയില്ല. അതൊന്നും പിടിക്കില്ല ഇവർക്ക്. കാരണം അദ്ദേഹം നടത്തേണ്ടിരുന്ന പ്രതികരണം എന്തായിരുന്നു? പ്രതിപക്ഷം രാജ്യത്തിൻ്റെ ശത്രുക്കളായി പ്രവർത്തിക്കരുതെന്ന് പറയണമായിരുന്നു എന്നിവരാഗ്രഹിച്ചു. അത് അയാൾ പറഞ്ഞില്ല. അപ്പോൾ എല്ലാ കാര്യത്തിലും വളരെ പക്വമായി പ്രതികരിക്കുക, അഗ്രസീവായ പ്രതികരണം ഉണ്ടാവാതിരിക്കുക എന്നാണ്. അദ്ദേഹം ഒരു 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 വിദേശകാര്യ സെക്രട്ടറി എന്നുള്ള പദവി ഇരുന്നുകൊണ്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് അതിനെ എങ്ങനെയാണ് ഏറ്റവും മെച്യൂറായിട്ട് സമീപിക്കേണ്ടത്, അങ്ങനെ സമീപിച്ച ഒരാൾ അയാളെ വിടുന്നില്ല എന്നാണ് കാണേണ്ട കാര്യം. ഒരു കാര്യം വ്യക്തമാണ്, ഏതൊക്കെയോ മേഖലകളിൽ മനുഷ്യർ ഏതൊക്കെയോ ചില അപൂർണതകളുമായി നിൽക്കുന്നു. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം പ്രതിപക്ഷത്തിന് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അവരുടെ കൂടെ തന്നെയുള്ള ആളുകൾക്ക് തന്നെയും പലതരം സംശയങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. സത്യം ഞാൻ വിചാരിക്കുന്നത് വലിയൊരു പ്ലാൻ, വലിയൊരു സംഗതി പൂർണ്ണമായും വിജയിച്ചില്ലല്ലോ എന്നുള്ള നിരാശയിലായിരിക്കും ഇപ്പോൾ BJPയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസെന്നാണ് എനിക്ക് തോന്നുന്നത്.